ഹലോ ഗെയ്സ്, അപ്പം ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണം സീരീസിൻ്റെ 13ാമത്തെ വിഭവമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു തീയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 10-15 ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വലിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി, പിന്നെ ഒരു പിടി പയർ, നമ്മുടെ വള്ളിപ്പയർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ വെണ്ടയ്ക്ക, പിന്നെ പച്ചമുളക് ഒരു 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കാം. തേങ്ങ ഇതേപോലെ തന്നെ നല്ല ഡാർക്ക് ബ്രൗൺ കളറിൽ വറുത്തെടുക്കണം കേട്ടോ. അതേപോലെ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ചെറിയൊരു ചൂടിൽ വേണം കേട്ടോ തേങ്ങ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അരയ്ക്കുമ്പോൾ ഇതേപോലെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഡാർക്ക് കളറിലായിരിക്കും അരപ്പ് കിട്ടുന്നത്. ഈ അരപ്പിലേക്ക് 2 സ്പൂൺ മുളക് പൊടിയും 1.5 സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് അതിനെ നന്നായിട്ട് കലക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം ചട്ടി ചൂടാക്കിയതിന് ശേഷം ഒന്ന് കടുക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ച് ഞാൻ അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് 2 വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് കടുക് വറുത്തതിന് ശേഷം നമുക്ക് ഉള്ളി അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി കുറച്ചൊന്ന് വാടിക്കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റി കിട്ടുമ്പോൾ നമുക്ക് പച്ചമുളക് ചേർക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആ വള്ളിപ്പയറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ നമുക്ക് അതിലോട്ട് ചേർത്ത് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് അരപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അരപ്പ് ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വേണം കേട്ടോ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ വെണ്ടയ്ക്കയും കൂടെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അരപ്പൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിലാണ് ഞാൻ പുളി എടുത്തേക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ഒഴിച്ച് അടച്ച് വെച്ച് നന്നായിട്ട് അത് വറ്റിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും theeyal നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും theeyal ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്കൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇനി ഓണം സീരീസിൽ അടുത്തത് വരുന്നത് ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഓണം സീരീസ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.